ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്തുള്ള പാമ്പുമേക്കാട്ട് മനയിലേക്കാണ്. അപ്പോൾ കുറേ പേർക്ക് പരിചിതമായിട്ടുള്ളൊരു ക്ഷേത്രമായിരിക്കും. ഞാനും ഇവിടെ ആലുവ വന്നതിന് ശേഷമാണ് ഈ ഒരു ക്ഷേത്രത്തിനെക്കുറിച്ച് അറിയുന്നത്. നമ്മുടെ മണ്ണാറശാല പോലെ തന്നെ വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഇവിടെ. ഇതാണ് ക്ഷേത്രത്തിനകത്തേക്കുള്ള എൻട്രൻസ്. വലിയ ഗേറ്റൊക്കെ കടന്നിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള നല്ലൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ ശരിക്കും ഇതൊരു ഫോറസ്റ്റ് സൈഡ് തന്നെയാണ് കേട്ടോ. വലിയൊരു കാടിനുള്ളിലാണ് ഈ ക്ഷേത്രം. അവിടെ ചെന്ന് നിൽക്കുമ്പം തന്നെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയറിൻ്റെ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു സമാധാനമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്കിനി ക്ഷേത്രത്തിനുള്ളിലേക്ക് പോവാം. ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. ഇത് ശരിക്കും ഒരു മനയാണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ്. അപ്പോൾ വളരെ പേര് കേട്ടിട്ടുള്ള ഒരു നാഗരാജ ക്ഷേത്രം കൂടിയാണ്. കൊല്ലത്തുണ്ടായിരുന്ന സമയത്ത് നമുക്ക് ആകെ അറിയാവുന്ന ഇതുപോലുള്ളൊരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മണ്ണാറശാലയാണ്. അപ്പോൾ അവിടെ ഒരുപാട് തവണ പോയിട്ടുണ്ട്. ഇവിടെയും ഞാനിപ്പോൾ കുറേ തവണ വന്നിട്ടുണ്ട്, വരാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ സർപ്പത്തിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കാണുന്നതാണ് ആ മന. അപ്പോൾ മനയ്ക്കുള്ളിലാണ് ശരിക്കും പ്രതിഷ്ഠ വരുന്നത്. പക്ഷെ നമുക്ക് മനയ്ക്കുള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല എപ്പോഴും. അതിന് ഒരു സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശനമുള്ളൂ. ഇതാണ് മനയുടെ ഫ്രണ്ട് വശം. അവിടെ ഒരുപാട് സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് ക്ഷീണിച്ചാലും അവിടെയൊക്കെ പോയിരിക്കാം. ഓണം ആയതുകൊണ്ട് അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഈ പറയുന്ന ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് പുറത്ത് നിന്ന് തന്നെ തൊഴേണ്ടതായിട്ട് വരും. ഈ ഒരു ഗേറ്റിനുള്ളിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അകത്ത് ആ പ്രതിഷ്ഠയ്ക്ക് മുമ്പിലുള്ള വിളക്ക് കാണാൻ സാധിക്കും. പിന്നെ പുറത്താണെങ്കിൽ നമുക്ക് പുറ്റും അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ സമർപ്പിക്കാവുന്നതാണ്. പുറത്തും ഒരു ക്ഷേത്രമുണ്ട്, അവിടെയാണ് നമ്മളിതൊക്കെ തന്നെ സമർപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ചു നേരം അവിടെ പോയി ഇരുന്നു. സാധാരണ രീതിയിൽ ഹോളിഡേയ്സിലൊക്കെ തന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണ്. പക്ഷേ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നപ്പോഴേക്കും ദേ ഒരാൾ കാര്യം പറയാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെയോ എന്നെ നോക്കി പറയുന്നുണ്ടായിരുന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പോയി ചീട്ടെല്ലാം എഴുതിച്ചു. പിന്നീട് അതിന് തൊട്ടടുത്ത് തന്നെ വേറൊരു ക്ഷേത്രമുണ്ട്. അങ്ങനെ ഇവിടെയും വന്ന് തൊഴുതതിന് ശേഷം നമുക്കിനി പ്രസാദം വാങ്ങിക്കാനായിട്ട് പോകാം.
എല്ലായിടത്തും തൊഴുതതിന് ശേഷം മാത്രമേ നമുക്ക് പ്രസാദം തരത്തുള്ളൂ. അവരത് പ്രത്യേകം ചോദിക്കും. അങ്ങനെ നമുക്ക് നല്ല കൂട്ടുപായസവും അതുപോലെ തന്നെ കദളിപ്പഴവും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിന് പോയിരുന്ന് കഴിക്കാനുള്ളൊരു പ്രത്യേകം സ്പേസ് ഉണ്ട്. അങ്ങോട്ടേക്ക് പോകാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുപായസമാണ്. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കൂട്ടുപായസം മാത്രമല്ല കേട്ടോ, പാൽപ്പായസവും കിട്ടും. നല്ല കിടിലൻ ടേസ്റ്റുള്ള പാൽപ്പായസം കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെയൊക്കെ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ ഒന്നും കഴിക്കാതൊക്കെ ആയിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ തൊഴലെല്ലാം കഴിഞ്ഞ് ഈ പായസം കൂടെ കുടിച്ച് കഴിയുമ്പോഴത്തേക്കിനും സെറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വഴിക്ക് പോകുമ്പോഴൊക്കെ ഈ ക്ഷേത്രത്തിലൊന്ന് വരാൻ ശ്രമിക്കുക. നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള ക്ഷേത്രമാണ്. കംപ്ലീറ്റ്ലി നമ്മളൊരു ഫോറസ്റ്റിൽ വന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.